ഹായ്, ഞാനിന്നൊരു ഏഹ്, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ Chimney എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. പക്ഷേ നമുക്കത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനായിട്ട് അത് പലർക്കും അറിയില്ല. അതിനെക്കുറിച്ചൊരു ചെറിയ ഇൻഫർമേഷനാണ്. അത് കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സക്ഷനും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ പുറത്തേക്ക് പോകും. നമുക്ക് ചുമയോ അല്ലെങ്കിൽ ജ- തുമ്മലോ അങ്ങനത്തെ കാര്യങ്ങളോ ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവില്ല. അതെങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പം നമ്മുടെ ചിമ്മിണിയിൽ ഇതുപോലെ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നോർമലി നമ്മൾ താഴെ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇപ്പോൾ ഒരു മുളകോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ, താളിക്കുമ്പോഴോ അല്ലെങ്കിൽ ചിക്കനൊക്കെ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കൊക്കെ നന്നായിട്ട് പുക വരും. മേളിലേക്ക് പുക വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? Chimney ഓണായിരിക്കില്ല. നമ്മൾ ജസ്റ്റ് Chimney ഓണാക്കിയിട്ട് ഡയറക്റ്റ് അതിൻ്റെ മൂന്നാമത്തെ സ്പീഡിലേക്ക് റൺ ചെയ്യിക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മൂന്നാമത്തെ സ്പീഡിലേക്ക് റൺ ചെയ്യിക്കുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് വലിച്ചു പോകുന്ന എയർ വലിച്ചു പോകാനായിട്ട് ഒരു ടൈം ഡിലേ വരും. കാര്യം ഈ ഇത്രയും ആ, ഫ- പുറത്തേക്ക് വന്നിരിക്കുന്ന പുക ഒറ്റയടിക്ക് വലിച്ചു പോകാൻ കുറ- Chimney ഒന്ന് കുറച്ചൊന്ന് പ്രയാസപ്പെടും. അതേസമയം നേരെ മറിച്ച് കറക്റ്റ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, Chimney നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിന് ശേഷം പ്രിപ്പറേഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ Chimney ഓണാക്കിയിട്ട് ഒരു ഒന്നാമത്തെ സ്പീഡിലെങ്കിലും ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വരുന്ന ചെറുതായിട്ട് വരുന്ന പുക വരെ കൃത്യമായിട്ട് വലിഞ്ഞു വലിഞ്ഞ് പോകും. പിന്നെ നമുക്ക് പുകയോ അല്ലെങ്കിൽ മറ്റുള്ള സ്മെല്ലോ കാര്യങ്ങളോ കൂടുന്ന സമയത്ത് നമുക്ക് സ്പീഡ് നമുക്ക് പതുക്കെ ഓരോ സ്പീഡായിട്ട് നമുക്ക് അപ്പ് ചെയ്യാം. ഡയറക്റ്റ് തേർഡ് സ്പീഡിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനൊരു എഫക്റ്റ് നമുക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ Chimney ഉണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ വീട്ടിലായാൽ പോലും നമ്മുടെ ചിമ്മിണിനെല്ലാം തന്നെ കുറച്ച് പുകയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് നമ്മുടെ വീട്ടിലെ ആൾക്കാർ Chimney ഓൺ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പം വീട്ടിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ രോഗികളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് തുമ്മലും ചുമയൊക്കെ ആയിട്ട് പ്രശ്നങ്ങളായതിനു ശേഷമാണ് നമ്മൾ പലപ്പോഴും Chimney ഓൺ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആയിരിക്കും. ചിമ്മിണിക്ക് സക്ഷൻ ഇല്ല എന്നുള്ള പരാതിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank.